Kozhikode പുതുപ്പാടിയിലെ സുബൈദ കൊലക്കേസിൽ സ്വത്ത് വിൽക്കാൻ വിസമ്മതിച്ചതാണ് കൊലപാതക കാരണമെന്ന് പോലീസ്. സുബൈദയോട് പണം ആവശ്യപ്പെട്ടെങ്കിലും നൽകിയില്ല. ആഷിഖ് മുമ്പും കൊലപാതക ശ്രമം നടത്തിയിട്ടുണ്ടെന്നും പലരോടും അമ്മയെ കൊല്ലുമെന്ന് പറഞ്ഞിരുന്നതായും താമരശ്ശേരി CI സായൂജ് കുമാർ പറഞ്ഞു.
പ്രതി അടുത്ത വീട്ടിൽ നിന്നും ഈ കൊടുവാൾ വാങ്ങിച്ചു വന്ന ശേഷം പ്രതിയുടെ അമ്മയെ കഴുത്തിന് വെട്ടി പരിക്കേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വന്ന നാട്ടുകാരും പോലീസും ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഡെത്ത് കൺഫേമായി. പ്രതിയെ ഇന്നലെ പിന്നെ കസ്റ്റഡിയെടുത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മോട്ടീവായിട്ട് ഇയാൾ ഈ അമ്മയോട് ഇടയ്ക്കിടയ്ക്ക് പണം ആവശ്യപ്പെടാറുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ പ്രോപ്പർട്ടി വിൽക്കണം എന്നുള്ള ആവശ്യപ്പെടാറുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ അമ്മയെ കൊല്ലണമെന്ന് പല തവണ ഈ പലരോടായിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അമ്മയെ കൊല്ലാനുള്ള 2-3 അറ്റംപ്റ്റ് ഇവർ നടത്തിയിട്ടുണ്ട്. ഈ നേരത്തെ നടത്തിയിട്ടുണ്ട്.
സുബൈദയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. കൊലപാതകം നടന്ന വീട്ടിൽ ഫോറൻസിക് പരിശോധന പൂർത്തിയായി. കോഴിക്കോട് നിന്ന് ലിനറ്റ് വർഗീസ് ചേരുന്നു. ലിനറ്റ്, ഏതായാലും ഈ പ്രതി ഒരുവിധ കുറ്റബോധവും അയാൾക്കില്ല എന്ന് മാത്രമല്ല, പ്രകോപനപരമായ ആംഗ്യങ്ങൾ കാണിക്കുകയും ചെയ്യുന്നുണ്ട് ക്യാമറയെ നോക്കി. എന്തൊക്കെയാണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ? പോലീസ് എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്?
ലക്ഷ്മി പത്മ, ഇപ്പോൾ പുതുപ്പാടിയിലുള്ള ഈ കൊലപാതകം നടന്ന സ്ഥലത്തെ പരിശോധന പൂർത്തിയായിരിക്കുകയാണ്. പോലീസിന്റെയും അതേപോലെ ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ തന്നെ പരിശോധനയായിരുന്നു. പ്രത്യേകിച്ച് ഇവിടെ ഉണ്ടായിരുന്ന CCTV അടക്കം പരിശോധിക്കാൻ വേണ്ടി പോലീസ് പ്രത്യേക സൈബർ വിദഗ്ധരെ അടക്കം കൊണ്ടുവന്നിരുന്നു. ഫിംഗർ പ്രിന്റുകൾ ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇവിടെ വേണ്ട തെളിവുകൾ, അതോടൊപ്പം കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി ഉൾപ്പെടെ പോലീസ് ഇവിടുന്ന് ശേഖരിച്ചിട്ടുണ്ട്. നിലവിൽ ഇവിടെ ഈ പോലീസ് അടക്കം ഇപ്പോഴും ഇവിടെ സ്റ്റേ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഇനി തെളിവെടുപ്പിനൊക്കെ ആയിട്ട് ആഷിഖിനെ ഈ ഒരു വീട്ടിലോട്ടൊക്കെ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ഇതിനിടയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ കൊല്ലപ്പെട്ട സുബൈദയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആഷിഖിന്റെ വൈദ്യപരിശോധനാ റിപ്പോർട്ടും പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഇതിനിടയിൽ താമരശ്ശേരി CI news മലയാളത്തോട് വ്യക്തമാക്കിയതനുസരിച്ച് കൊലപാതകത്തിന്റെ കാരണം വൈരാഗ്യം ആണ് എന്ന് തന്നെയാണ്. കാരണം തുടർച്ചയായി ആഷിഖ് ഈ അമ്മയോട് പണം ആവശ്യപ്പെട്ടിരുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഈ ഒരു ആഷിഖ് തുടർച്ചയായ രീതിയിൽ ഈ ഒരു ലഹരി മരുന്നുകൾക്കൊക്കെ തന്നെ അടിമയായിരുന്നു എന്ന വിവരമാണ് അയൽക്കാരും നാട്ടുകാരും ഒക്കെ തന്നെ പറയുന്നത്. ഇതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ വീട്ടിലുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഈ അയൽക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് ചിലപ്പോൾ ഈ ലഹരി ഉപയോഗിക്കാൻ വേണ്ടി പണം ആവശ്യമായതിനാലായിരിക്കും മാതാവിനോട് തുടർച്ചയായി ഇത്തരത്തിൽ പണം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്.
ആ സമയത്തൊന്നും തന്നെ ഈ അമ്മ പണം നൽകിയിരുന്നില്ല. അപ്പോഴൊക്കെ തന്നെ മാതാവിനെ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അതിനുള്ള ശ്രമങ്ങളും ആഷിഖ് നേരത്തെ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. അത് തന്നെ ആഷിഖ് സമ്മതിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ താമരശ്ശേരി CI news മലയാളത്തോട് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ആഷിഖിന് പണം ചോദിക്കുന്നതിനോടൊപ്പം തന്നെ ഈ വീട് വിൽപ്പന നടത്തണമെന്ന് അമ്മയോട് ആവശ്യപ്പെട്ടിരുന്നു. അത് വിസമ്മതിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് ആഷിഖിനെ നയിച്ചത് എന്നതാണ് പോലീസിന്റെ നിഗമനം. നിലവിൽ ഇപ്പോൾ ഈ ഒരു പോസ്റ്റ്മോർട്ടം നടപടികളും അതോടൊപ്പം വൈദ്യപരിശോധനയും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി,
ഇതിന്റെ രണ്ടിന്റെയും ഫലം വന്നതിന് ശേഷം മാത്രമേ മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കൂ. ലക്ഷ്മി പത്മ.
ലിനറ്റ് വർഗീസാണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.